Welcome to movie brand. തെന്നിന്ത്യൻ സിനിമയിലെ താരദമ്പതികളാണ് തമിഴ്നടൻ സൂര്യയും ഭാര്യ ജ്യോതികയും. ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രി ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. പരസ്പര സഹകരണവും പിന്തുണയുമെല്ലാമായി ഇരുവരും അടിപൊളി ദാമ്പത്യ ജീവിതവുമായി മുന്നോട്ട് പോകുകയാണ്. ഇപ്പോൾ ഇതാ സൂര്യയുടെ ആരാധകരെ അമ്പരപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മുതിർന്ന തമിഴ് നടൻ ബെയിൽവാൻ രംഗനാഥൻ നടത്തിയ അഭിപ്രായ പ്രകടനമാണ് പുതിയ അഭ്യൂഹങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. സൂര്യയുമായുള്ള വഴക്കിനെ തുടർന്നാണ് jyothika മുംബൈയിലേക്ക് സ്ഥലം മാറിയത് എന്നാണ് പ്രചരിച്ചിരുന്നത്. ഇരുവരും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടെന്നും സൂര്യയുമായി വഴക്കിട്ട് പിരിഞ്ഞ് jyothika ഇപ്പോൾ കുട്ടികളെയും കൂട്ടി മുംബൈയിൽ ആണെന്നുമൊക്കെയാണ് വാർത്തകൾ കുറച്ചു ദിവസങ്ങളായി പ്രചരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ പ്രചരിക്കുന്ന വാർത്തകൾക്ക് മറുപടി നൽകുകയാണ് jyothika. സിനിമാ മേഖലയിലെ തന്റെ തൊഴിൽപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് താൻ മുംബൈയിലേക്ക് മാറിയതെന്നാണ് jyothika ഒരു ദേശീയ മാധ്യമത്തിനോട് പ്രതികരിച്ചത്. തനിക്ക് വേണ്ടി രണ്ട് കിടിലൻ ബോളിവുഡ് പ്രോജക്റ്റുകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നും കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താതെ jyothika പ്രതികരിച്ചു. മാത്രമല്ല, ഞങ്ങളുടെ മക്കൾ മുംബൈയിലാണ് സ്ഥിര താമസമെന്നും അവിടെ അവർ പഠിക്കുകയാണ് എന്നും താരം പറഞ്ഞു. അടുത്തിടെ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമെല്ലാം jyothika സംസാരിച്ചിരുന്നു. വളരെ കുറച്ച് മാത്രമേ surya സംസാരിക്കൂ. ആരാണ് പ്രൊപ്പോസ് ചെയ്തതെന്ന് ഓർമ്മയില്ല. ഞങ്ങളുടേത് 5 വർഷം നീണ്ട സൗഹൃദമായിരുന്നു. എപ്പോഴാണ് അത് പ്രണയമായി മാറിയതെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല. ആരാണ് പ്രൊപ്പോസ് ചെയ്തതെന്ന് മകൾ ചോദിക്കും. സുഹൃത്തുക്കളായിരുന്ന സമയത്ത് ഞങ്ങൾ കരിയറിൽ സ്ട്രഗിൾ ചെയ്യുകയാണ്. വലിയ സിനിമകളിൽ ഒപ്പുവെച്ചാൽ ഞങ്ങൾ സന്തോഷിക്കുമായിരുന്നു. ഒഫീഷ്യലി ഞങ്ങൾ പ്രൊപ്പോസ് ചെയ്തിട്ടില്ലെന്നാണ് തോന്നുന്നത്. എൻ്റെ ടോൾബി എന്ന സിനിമ ഇറങ്ങി. ആ സമയത്താണ് സൂര്യയുടെ നന്ദ എന്ന സിനിമയും ഇറങ്ങിയത്. സിനിമകൾ കണ്ട് ഞങ്ങൾ പരസ്പരം വിളിച്ച് അഭിനന്ദിച്ചു. അതിനുശേഷമാണ് അടുത്ത സൗഹൃദത്തിലായതെന്നും jyothika വ്യക്തമാക്കി. ഷൂട്ടിംഗ് സ്പോട്ടിലാണ് സൂര്യയെ ആദ്യമായി കാണുന്നത്. ചെന്നൈയിലെ എൻ്റെ ആദ്യ ദിവസം സൂര്യയ്ക്കൊപ്പമാണ്. പൂവെല്ലാം കേട്ടുപാർ എന്ന സിനിമയുടെ ഫോട്ടോഷൂട്ട് ഫിലിം സിറ്റിയിൽ വെച്ച് നടന്നു. ചെന്നൈയിൽ വന്ന് ആദ്യമായി പരിചയപ്പെട്ടത് സൂര്യയെയാണെന്നും jyothika വ്യക്തമാക്കി. പ്രണയത്തിലാണെന്ന കാര്യം കുടുംബത്തിൽ പറഞ്ഞപ്പോൾ ആദ്യം സമ്മതിച്ചില്ല. നോർത്ത് സൗത്ത് എന്ന വിഷയം വന്നു. പക്ഷെ അവർ വലിയ കടുംപിടുത്തം പിടിച്ചില്ല. എൻ്റെ അച്ഛൻ സൂര്യയെ കണ്ടു, അദ്ദേഹത്തിന് ഇഷ്ടമായി. surya അന്ന് കരിയറിൽ സ്ട്രഗിളിംഗ് ആണ്, നല്ല ഹൃദയമുള്ളയാളാണെന്നാണ് അച്ഛൻ സൂര്യയെ കണ്ട ശേഷം പറഞ്ഞതെന്നും jyothika പറഞ്ഞിരുന്നു. ഇപ്പോൾ jyothika വീണ്ടും ഇൻഡസ്ട്രിയിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ വിവിധ ഭാഷകളിൽ നിരവധി ഓഫറുകളാണ് ജ്യോതികയെ തേടിയെത്തുന്നത്. mammootty നായകനായ കാതൽ the core എന്ന ചിത്രത്തിലാണ് jyothika അവസാനമായി അഭിനയിച്ചത്. 2023 ഡിസംബറിൽ റിലീസായ ഈ ചിത്രം മലയാള സിനിമയിൽ ജ്യോതികയുടെ വൻ തിരിച്ചുവരവ് കൂടിയാണ്. നിരൂപകരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും മികച്ച സ്വീകാര്യത ചിത്രം നേടിയിരുന്നു. ആദർശ് സുകുമാരനും പോൾസൺ സ്കറിയയും ചേർന്ന് തിരക്കഥ എഴുതി ജിയോ ബേബി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കാതൽ. jyothika ഹിന്ദി സിനിമയിലേക്കും തിരിച്ചുവരാൻ ഒരുങ്ങുകയാണ്. അതിൽ ആദ്യത്തേത് അജയ് ദേവ്ഗൺ, ആർ മാധവൻ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്ന ഒരു അമാനുഷിക ഹൊറർ ചിത്രമായ ഷൈറ്റാൻ ആണ്. വികാസ് ബെഹൽ സംവിധാനം ചെയ്ത ചിത്രം 2023 ഗുജറാത്തി ചിത്രമായ വാഷിന്റെ ഔദ്യോഗിക റീമേക്കാണ്. ചിത്രം 2024 മാർച്ച് 8-ന് റിലീസ് ചെയ്യും.